പ്രിയമുള്ള കൂട്ടുകാരെ, ഇന്നുമുണ്ട് കേട്ടോ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ ഒരു വിഷയം. അതായത് ഇന്നത്തെ ഡെയിലി ഇൻസൈറ്റിൽ നിങ്ങളോടൊപ്പം കുറച്ച് സമയം ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് മെനി ഹാബിറ്റ്സ് ടു സക്സസ് എന്നാണ്. വിജയം എന്ന വാക്ക് കേൾക്കുവാനും അതിൻ്റെ മാധുര്യം ആസ്വദിക്കാനും അറിയാത്തവരായി ആരെങ്കിലും ഈ ഭൂമിയിലുണ്ടോ? അല്ലെങ്കിൽ അത് ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടോ നമുക്ക് ചുറ്റും? ഇല്ല എന്നൊരു വിഭാഗം മറുപടി പറയുമെങ്കിലും ഇത് കേൾക്കുന്ന പലരും പറയും, ഹും, വിജയിച്ചവർക്കേ അങ്ങനെ ഇരുന്ന് പലതും പറയാം, പക്ഷേ ജീവിതത്തിൽ ഒന്നിനു പിറകെ മറ്റൊന്നായി കഷ്ടപ്പാടുകൾ മാത്രം അല്ലെങ്കിൽ ദുരന്തങ്ങൾ മാത്രം ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഞങ്ങൾക്കൊന്നും അത് ആസ്വദിക്കാൻ കഴിയില്ല എന്ന്. പക്ഷേ കൂട്ടുകാരെ, എന്നും അങ്ങനെയല്ല. നമുക്കുമുണ്ട് ഒരു നല്ല ദിവസം. നല്ല അവസരങ്ങൾ കാത്ത് നമ്മളെയും പ്രതീക്ഷിച്ചുകൊണ്ട് അവിടെയും ഇരിപ്പുണ്ട് ആരൊക്കെയോ, അല്ലെങ്കിൽ എന്തൊക്കെയോ സംഭവങ്ങൾ നമുക്ക് മുന്നിലുമുണ്ട് എന്നൊന്ന് വിശ്വസിച്ചു നോക്കൂ. എന്നിട്ട് അതിലേക്ക് പതുക്കെ പതുക്കെ ഒരു യാത്ര തുടങ്ങി നോക്കൂ. തീർച്ചയായും സന്തോഷം കിട്ടും. വിശ്വസിക്കൂ എന്നെ. എന്തൊക്കെയാണ് വിജയത്തിലേക്കുള്ള ഓരോ സ്റ്റെപ്പ് എന്നായിരിക്കും ആലോചിക്കുന്നതെങ്കിൽ ആദ്യത്തെ സ്റ്റെപ്പ് റിപ്പിറ്റേഷൻ എന്നാണ് ഞാൻ പറയുക. ഹും, അയ്യേ, ഞങ്ങൾക്കൊരിക്കലും ഇഷ്ടമല്ല ഒരു കാര്യം പിന്നെയും പിന്നെയും ചെയ്യാൻ എന്നായിരിക്കും ഇപ്പോൾ നല്ല സുന്ദരികളും സുന്ദരന്മാരുമായിരിക്കുന്ന കുട്ടപ്പന്മാരെ നിങ്ങൾ പറയുന്നത്. പക്ഷേ അങ്ങനെയല്ല. ഒന്നാലോചിച്ച് നോക്കൂ, എത്ര തവണ വീണിട്ടാണ് നാം നടക്കാൻ പഠിച്ചത്. അന്ന് ആദ്യമായി എഴുന്നേറ്റ് നിന്നപ്പോൾ വീണ് അന്ന് പിന്മാറിയിരുന്നുവെങ്കിൽ ഇന്നിവിടെ ഓടാനും ചാടാനും ഈ ലോകം കീഴടക്കാനും ഇവിടത്തെ കഴിഞ്ഞ് ചന്ദ്രനിലും ചൊവ്വയിലും പോകാനും ആരുമുണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ട് ചില കാര്യങ്ങൾ നാം റിപ്പീറ്റ് ചെയ്ത് തന്നെ പരിശീലിക്കണം. ആദ്യമൊക്കെ തോൽക്കും, പിന്നെയും തോൽക്കും. പക്ഷേ അത് നമുക്കൊരു വിഷയമല്ല. ജയിക്കുന്നത് വരെ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും. രണ്ടാമത്തെ കാര്യം റെഡിനെസ്. എൻ്റെ കൂട്ടുകാരെ, നമുക്ക് ചിലപ്പോൾ പാരൻസ് നല്ല വിദ്യാഭ്യാസം തരാനായി സ്കൂളുകളിൽ അയച്ചേക്കാം, പ്രശസ്തമായ കോളേജുകൾ ചേർക്കുവാനുള്ള കാശുണ്ടായേക്കാം. എല്ലാ സാഹചര്യങ്ങളും പാരൻസിനും അതോടൊപ്പം നമ്മുടെ അഭ്യുദയകാംക്ഷികൾക്കും ഉണ്ടായേക്കാം. പക്ഷേ നമ്മുടെ മനസ്സിൽ നിന്ന് ഒരു റെഡിനെസ് ഉണ്ടാകുന്നില്ല എങ്കിൽ എന്താണ് അവിടെ സംഭവിക്കുക? നമ്മൾ പറയാറുണ്ടല്ലോ, കേളം കുലുങ്ങിയാലും വേറെ എന്താണ്ടോ കുലുങ്ങില്ല എന്നൊക്കെ പാലോ. അങ്ങനെയൊക്കെ നമ്മുടെ മനസ്സിനെ അവിടെ ടൈറ്റാക്കി വെക്കുകയാണെങ്കിൽ നമ്മളിൽ ഒരു മാറ്റവും ഉണ്ടാവുകയില്ല. എന്നും ഒരുപോലെ മടിയന്മാരായി അവിടെ അങ്ങ് ഇരിക്കേണ്ടി വരും. പക്ഷേ അങ്ങനെയാണോ നാം? ഏ, ആ കൂട്ടത്തിൽ പെടുകയില്ല എന്നും നാം ഉറച്ച് വിശ്വസിക്കുക. മൂന്നാമത് ലവ് സക്സസ്, വിജയത്തെ സ്നേഹിക്കുക. നമുക്കിഷ്ടമുണ്ടാവണം. നമ്മുടെ ജീവിതത്തിൽ കുഞ്ഞു കുഞ്ഞ് വിജയങ്ങൾ വരുമ്പോൾ അതിനെ നമ്മൾ ചേർത്ത് പിടിക്കണം. അതിന് ഒരുപക്ഷെ മറ്റുള്ളവർ ആരും കൈയടിച്ചില്ല എന്ന് വരും. പക്ഷേ സ്വയം ഒന്ന് സന്തോഷിക്കുക, എനിക്കും പറ്റി ഇതൊക്കെ ചെയ്യുവാൻ എന്നുള്ളത്. ഇതിനെ നമുക്ക് ലവ് സക്സസ് എന്നോ സാറ്റിസ്ഫാക്ഷൻ എന്നോ എന്തെങ്കിലുമൊക്കെ വിളിക്കാം. അടുത്ത കാര്യമെന്ന് പറയുന്നത് സെൽഫ് റിയലൈസേഷൻ അല്ലേ? നമുക്ക് നമ്മളെക്കുറിച്ചിട്ടുള്ള കൃത്യമായ ധാരണയുണ്ടായിരിക്കണം. നാം നമുക്ക് ചില ലിമിറ്റേഷനുകളുണ്ടാകും, ചില പോസിറ്റിവിറ്റികളും ഉണ്ടാകും. ഈ പോസിറ്റീവായിട്ടുള്ള വശങ്ങളെ കൂടുതൽ ബൂസ്റ്റ് ചെയ്ത് നെഗറ്റീവുകളെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും വിജയത്തിലേക്ക്, ആ അടുത്ത സ്റ്റെപ്പിലേക്കും നാം കയറിക്കഴിഞ്ഞു. ഇനിയോ അടുത്തത് അവോയ്ഡ് എക്സ്ക്യൂസസ് അല്ലേ? ഇതാൽ പറയുമ്പോഴാണ് ഞാൻ ജനിച്ച കുടുംബത്തെക്കുറിച്ച് ഒന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഞാനന്ന് ഓർത്തു പോകുന്നത്. കഷ്ടപ്പാടുകൾ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കാനല്ല കേട്ടോ. എന്തിനാണെന്നറിയുമോ? ഞാൻ ജനിച്ചത് സാമ്പത്തികമായി വളരെ പിറകിൽ നിൽക്കുന്ന അസുഖങ്ങളും കഷ്ടപ്പാടുകളും മാത്രമുള്ള കുടുംബത്തിലെ രണ്ടാമത്തെ കാഴ്ചയില്ലാത്ത വ്യക്തിയായിട്ടാണ്. എന്നാൽ അതാ കുടുംബം അല്ലെങ്കിൽ ചുറ്റുപാടുള്ളവർ, കുടുംബക്കാർ എങ്ങനെയായിരിക്കും സ്വീകരിച്ചിരിക്കുന്നുണ്ടാവുക എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അങ്ങനെ കുറച്ചു കാലം മുന്നോട്ട് പോകുമ്പോൾ സമൂഹം എന്നെ നോക്കി വില സഹതപിക്കുമ്പോഴും എൻ്റെ കൈപിടിച്ച് ദൃഢനിശ്ചയത്തോടെ മുന്നോട്ട് പോയ ഒരു മാതാവുണ്ട്, ഒരു പിതാവുണ്ട്, സഹോദരങ്ങളുണ്ട്. അവർക്കൊപ്പം എല്ലാ എക്സ്ക്യൂസുകളെയും മറന്ന് മുന്നോട്ട് പോയ ഒരു ഞാനുണ്ട് എന്നതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നത് എല്ലാം നേടിയെടുത്തു എന്നല്ല, എന്നാലും ഈ സമൂഹത്തിൽ എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാനായി എനിക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുമുണ്ട് എനിക്കൊരുപാട് ആഗ്രഹങ്ങൾ. എന്താണെന്നല്ലേ, ഒരു നല്ല മോട്ടിവേഷൻ സ്പീക്കർ ആവണം. നിങ്ങളെ എല്ലാവരെയും ഒന്ന് മോട്ടിവേറ്റ് ചെയ്ത് ലക്ഷ്യങ്ങൾ സ്വന്തമാക്കാനല്ല, എന്നെങ്കിലും എവിടെയെങ്കിലും വെച്ച് എന്നെ ആരെങ്കിലും കാണുമ്പോൾ അവർ എന്നോട് പറയണം, നിൻ്റെ വാക്കുകൾ എനിക്ക് ഇൻസ്പിറേഷനായിട്ടുണ്ട്, ഞാൻ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ അതെനിക്കൊരു ഉപകാരമായിട്ടുണ്ട് എന്ന് ആരെങ്കിലും എന്നെങ്കിലും പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ പറഞ്ഞാൽ ജീവിതം ശുഭം, സുന്ദരം, സന്തോഷം. തൽക്കാലം പോകട്ടെ കൂട്ടുകാരെ.